കറാച്ചിയിൽ ആക്രമണം നടത്താൻ സർവ്വസജ്ജമെന്ന് ഇന്ത്യൻ നേവി. അറേബ്യൻ കടലിൽ നാവികസേനയുടെ വിന്യാസം. പാകിസ്ഥാൻ നാവികസേനയെ തുറമുഖത്തോ തീരത്തിനടുത്ത് എത്തി തമ്പടിച്ച് ഇന്ത്യൻ നേവി. പഹൽഗാം ആക്രമണത്തിന് തൊട്ടു പിന്നാലെ തന്നെ നാവികസേനയുടെ കരിയർ യുദ്ധ ഗ്രൂപ്പുകളും ഉപരിതല സേനകളും അർദ്ധവാഹിനികളുമെല്ലാം തന്നെ വ്യോമസേന സംവിധാനങ്ങളും പൂർണ്ണ പോരാട്ട സജ്ജീകരണത്തോടു കൂടി തന്നെ കടലിൽ വിന്യസിപ്പിക്കപ്പെട്ടതായിട്ട് ഇപ്പോൾ നാവികസേനയുടെ വൈസ് അഡ്മിറൽ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. ആ ഒരു വെളിപ്പെടുത്തലാണ് നടത്തിയിരിക്കുന്നത്. ഭീകരാക്രമണം നടന്ന് തൊണ്ണൂറ്റി ആറ് മണിക്കൂറിനുള്ളിൽ തന്നെ അറബിക്കടലിൽ ഒന്നിലധികം ആയുധ വെടിവെപ്പുകളിൽ കടലിൽ തന്ത്രങ്ങളും നടപടിക്രമങ്ങളും ഞങ്ങൾ പരീക്ഷിക്കുകയും പരിഷ്കരിക്കുകയും ചെയ്തു. തിരഞ്ഞെടുത്ത ലക്ഷ്യങ്ങളിൽ കൃത്യമായി വിവിധ ആയുധങ്ങൾ എത്തിക്കാനുള്ള തങ്ങളുടെ ക്രൂ, ആയുധ ഉപകരണങ്ങൾ, അതുപോലെ തന്നെ പ്ലാറ്റ്ഫോം സന്നദ്ധത എന്നിവ പുനഃസ്ഥാപിക്കുക എന്നതായിരുന്നു ലക്ഷ്യമെന്നും അദ്ദേഹം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഞങ്ങൾ തിരഞ്ഞെടുക്കുന്ന സമയത്ത് കടലിലും കരയിലും കറാച്ചി ഉൾപ്പെടെ തിരഞ്ഞെടുത്ത ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ പൂർണ്ണ സജ്ജീകരണവും അതിനുള്ള ശേഷിയുമുള്ള പ്രതിരോധ നിലയത്തിലാണ് നാവികസേന നിലകൊണ്ടതെന്നാണ് ഇപ്പോൾ മുതിർന്ന ഉദ്യോഗസ്ഥൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്ത്യൻ നാവികസേനയുടെ മുന്നോട്ടുള്ള വിന്യാസം പാകിസ്ഥാൻ നാവിക വ്യോമ യൂണിറ്റുകളെ പ്രതിരോധ നിലയിലേക്ക് എത്തിക്കാൻ നിർബന്ധിതരാക്കിയെന്നും കൂടുതലും തുറമുഖങ്ങൾക്കുള്ളിലോ അല്ലെങ്കിൽ തീരത്തോട് വളരെ അടുത്തോ ആയിരുന്നു സജ്ജീകരിച്ചിട്ടുള്ളതെന്നും ഞങ്ങളിത് തുടർച്ചയായി തന്നെ നിരീക്ഷിച്ചുവെന്നും അദ്ദേഹം ഇപ്പോൾ വ്യക്തമാക്കുന്നു. ഈ സംഘർഷത്തിലുടനീളം തന്നെ നാവികസേന ജാഗ്രത പാലിച്ചുകൊണ്ടാണ് മുന്നോട്ട് നീങ്ങിയതായും അദ്ദേഹം ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. പാകിസ്ഥാൻ അല്ലെങ്കിൽ പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള തീവ്രവാദികൾ നടത്തുന്ന ഏതൊരു ശത്രു അല്ലെങ്കിൽ ശത്രുതാപരമായ നടപടിക്കും നിർണായകമായി തന്നെ മറുപടി നൽകാൻ നാവികസേന ജാഗ്രത പാലിക്കുകയും സജ്ജമായിരിക്കുകയും ചെയ്തിരിക്കുകയാണ് എന്നായിരുന്നു നാവിക operations director general vice admiral Pramod വ്യക്തമാക്കിയിരിക്കുന്നത്. ഇന്ത്യയും പാകിസ്ഥാനും വെടിനിർത്തൽ കരാർ ഒപ്പുവെച്ചതിന്റെ പിറ്റേ ദിവസം തന്നെ സായുധ സേനയുടെ എല്ലാ ശാഖകളിൽ നിന്നുമുള്ള പ്രതിനിധികൾ നടത്തിയ പത്രസമ്മേളനത്തിൽ military operations director general lieutenant ജനറലായ രാജീവ് ഘായ് തന്റെ പാകിസ്ഥാൻ സ്ഥാപകന് ഒരു ഹോട്ട് ലൈൻ സന്ദേശം അയച്ചതായും കഴിഞ്ഞ രാത്രിയിലെ വെടിനിർത്തൽ ലംഘനങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയതായും വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇന്ന് രാത്രിയിലോ അതിനുശേഷമോ മറ്റൊരു ലംഘനത്തിന് ഉപഗ്രമായി മറുപടി നൽകുമെന്ന് പാകിസ്ഥാന് മുന്നറിയിപ്പ് കൂടിയാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. പാകിസ്ഥാൻ സൈനിക താവളങ്ങളിൽ ഇന്ത്യ നടത്തിയ വ്യോമ ആക്രമണങ്ങൾ കൃത്യവും കൃത്യതയുള്ളതുമാണ് എന്നും വ്യോമസേനയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഇപ്പോൾ വ്യക്തമാക്കിക്കൊണ്ട് മാർഷൽ എ കെ ഭാരതി പറയുന്നു. പാകിസ്ഥാൻ സൈനിക താവളങ്ങളിൽ ഇന്ത്യ നടത്തിയ വ്യോമാക്രമണങ്ങൾ കൃത്യവും കൃത്യതയുള്ളതുമാണ് എന്നിപ്പോൾ വ്യോമസേനയെ പ്രതിനിധീകരിച്ചുകൊണ്ട് എയർ മാർഷലായ എ കെ ഭാരതി ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഈ താവളങ്ങളിലെ എല്ലാ സംവിധാനങ്ങളെ ലക്ഷ്യമിടാനുള്ള കഴിവ് ഞങ്ങൾക്കുണ്ട് എന്നും എന്നിരുന്നാൽ കൂടി കൂടുതൽ സംഘർഷങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാൻ നമ്മുടെ എതിരാളികൾക്ക് നല്ല ജ്ഞാനം പകരുന്നതിനുള്ള ഒരു ആളെന്ന പ്രതികരണം മാത്രമായിരുന്നു അതെന്നും അതുപോലെ തന്നെ സിവിലിയൻ കൊളാട്രൽ നാശനഷ്ടങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് തന്നെ സൈനിക താവളങ്ങളിൽ മാത്രമാണ് തങ്ങൾ പ്രതികരണം നടത്തിയതെന്നും അല്ലെങ്കിൽ ലക്ഷ്യമിട്ടതെന്നും അദ്ദേഹം ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. അതായത് ഇന്ത്യയിൽ ഭീകരാക്രമണം നടത്തിയ കൊടും ഭീകരനെ മാത്രമാണ് വധിച്ചിരിക്കുന്നത്.
കസബിനെയും അതുപോലെ തന്നെ ഹെൻറിയെയും പരിശീലിപ്പിച്ച മുരിഖെ ആയിരുന്നു പ്രധാന ലക്ഷ്യമെന്നും ഓപ്പറേഷൻ സിന്ദൂറിൽ ലക്ഷ്യം വെച്ചത് ഭീകരരെ മാത്രമായിരുന്നു എന്നതാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഈ ആക്രമണത്തിലൂടെ ഇന്ത്യക്കെതിരെ പ്രവർത്തിച്ച ഭീകരന്മാരെ ഇല്ലാതാക്കാൻ കഴിഞ്ഞു. നിരപരാധികളെ വധിച്ചതിനുള്ള മറുപടിയാണിത്. നൂറിലധികം ഭീകരരെ വധിച്ചതിലൂടെ തന്നെ നൽകിയിരിക്കുന്നത്. ഡയറക്ടർ ജനറൽ ഓഫ് മിലിറ്ററി ഓപ്പറേഷൻസിന്റെ സംയുക്ത വാർത്താ സമ്മേളനത്തിലാണ് ഈ പ്രതികരണമൊക്കെ തന്നെ വന്നിരിക്കുന്നതും. അതേപോലെ തന്നെ പുൽവാമ ആക്രമണം, അതുപോലെ കാണ്ഡഹാർ വിമാന റാഞ്ചൽ നടത്തിയ ഭീകരരെ വധിച്ചു. അതുപോലെ തിരിച്ചടി ഭയന്നുകൊണ്ട് ചില ഭീകരർ സ്ഥലത്ത് നിന്ന് ഒഴിഞ്ഞു പോവുകയാണ് ചെയ്തിരിക്കുന്നത്. കൊടും ഭീകരരെ പരിശീലിപ്പിച്ച മുരിഖയിലെ ഭീകര കേന്ദ്രം മാത്രമാണ് തകർത്തിരിക്കുന്നത്. മുരിദ്കെ പ്രധാന ലക്ഷ്യമായിരുന്നു. ലഷ്കർ ഇ തോയ്ബ ഭീകരരായ കസ്ബിനെയും ഹെൻലിയെയും പരിശീലിപ്പിച്ചത് ഈ ഒരു കേന്ദ്രത്തിൽ വെച്ചാണ്. പാകിസ്ഥാന്റെ ജനവാസ മേഖലയിൽ നാശനഷ്ടം ഉണ്ടായിട്ടില്ല എന്നും സേന വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതേസമയം അതിർത്തിയിൽ എവിടെയെങ്കിലും പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ ലംഘിച്ചാൽ ശക്തമായി തന്നെ പ്രതിരോധിക്കുമെന്നും തിരിച്ചടിക്കുമെന്നും തന്നെയാണ് ഇപ്പോൾ സൈനിക കമാൻഡർമാർക്ക് കരസേനാ മേധാവി ജനറലായ ഉപേന്ദ്ര ദ്വിവേദി നിർദ്ദേശം നൽകിയിരിക്കുന്നതും. News desk Karma News.